പിണറായി സർക്കാർ ഭരണത്തിലെ പൊലീസ് അതിക്രമങ്ങൾക്കെതിരെ കോഴിക്കോട് വിവിധയിടങ്ങളിൽ BJPയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. പ്രവർത്തകർക്ക് നേരെ പോലീസ് നിരവധി തവണയാണ് ജലപീരങ്കിയും പ്രയോഗിച്ചത്.
പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ BJP city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് കമ്മീഷണർ ഓഫീസ് മാർച്ച് നടത്തി. മാർച്ച് കിഡ്സ് കോർണറിൽ വെച്ച് പോലീസ് തടഞ്ഞു. 5 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. വനിതാ പ്രവർത്തകരടക്കം ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ശക്തമായി പ്രതിഷേധിച്ചു. പോലീസുകാരെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന കാലമാണ് വരാൻ പോകുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan പറഞ്ഞു.
ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം പിണറായി വിജയന്റെ പോലീസ് നയമാണ്. ആ പോലീസ് നയത്തെയാണ് നമ്മൾ കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇത്രയും നാറിയ, ആരോടും ഉത്തരവാദിത്തമില്ലാത്ത ഒരു പരമചെറ്റ എന്ന് പറഞ്ഞാൽ ചെറ്റകൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി ഈ പിണറായി വിജയനല്ലാതെ വേറെ ആരുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും.
BJP city ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. BJP Kozhikode rural ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താമരശ്ശേരി DYSP ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചുങ്കം ബൈപ്പാസ് റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പോലീസ് തടഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് B Gopalakrishnan March ഉദ്ഘാടനം ചെയ്തു. പോലീസ് സേനയിലെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ വരും ദിവസങ്ങളിലും ജില്ലയിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് BJPയുടെ നീക്കം. ജനം, കോഴിക്കോട്.